പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ചരക്കുവണ്ടി ഇടിച്ചതിനെ തുടർന്ന് വണ്ടൂർ വാണിയമ്പലം റെയിൽവേ ക്രോസിലെ ക്രോസ് ബാർ തകർന്നത് കാരണം അറ്റകുറ്റപ്രവൃത്തി നടത്താനായി റെയിൽവേ ഗേറ്റ് അടച്ചത് മണിക്കൂറുകളോളം ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ഇന്ന് രാവിലെയാണ് ചരക്ക് ലോറിയിടിച്ച് ക്രോസ് ബാർ തകർന്നത്. രണ്ടേ മുക്കാലോടെയാണ് ക്രോസ് ബാറിന്റെ അറ്റകുറ്റപ്രവൃത്തികൾക്കായി റെയിൽവേ ഗേറ്റ് അടച്ചത്. ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരുന്നു. ഇതോടെ ഇരുഭാഗങ്ങളിലുമായി വാഹനങ്ങളുടെ നീണ്ട നിര പ്രകടമായി.
രണ്ടേ മുക്കാലിന് തുടങ്ങിയ ബ്ലോക്കാണ്. ഇത് ഭയങ്കര ഒരു പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ഈ ബ്ലോക്കിൽ നിന്ന് ഞാൻ വണ്ടി ഓടാൻ കഴിയണ മാത്രമല്ല, ജനങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളാണ്. കാരണം ഓരോ ആംബുലൻസ് വന്നുകാണ്ട് ആ പ്രശ്നങ്ങളാണ് വലിയ പ്രശ്നം. വണ്ടി ഓടുന്ന പ്രശ്നമല്ല, ആംബുലൻസിൻ്റെ ആണ് വലിയ പ്രശ്നം. അപ്പോൾ ഇതിന് എന്താ ഒരു പരിഹാരം കാണാൻ? ആ മേൽപ്പാലം വരും, മേൽപ്പാലം പറയുന്നല്ലാതെ ഇവിടെ ഇരുപത്തിരണ്ട് കോടി മുപ്പത് കോടി അയക്കണ പറഞ്ഞ് ഇതുവരെ ഒരു മേൽപ്പാലമല്ല, ഒരു ഇതുമില്ല. ഇത് അധികൃതർക്ക് ഇതിനെ പറ്റി ഒരു ചിന്താഗതിയില്ല. ജനങ്ങളിങ്ങനെ അഭിപ്രായം ഇങ്ങനെ പറയാന്നല്ലാതെ ഒരു കാര്യം ഇതിനെ കൊണ്ടില്ല. അപ്പൊ ഇതിന് എന്തേലും ഒരു പോംവഴി കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായി ജനങ്ങൾക്ക്. കാരണം എത്രയോ മറ്റേ ആംബുലൻസ് വന്നുകാണ്ട് മടങ്ങിപ്പോയി വണ്ടിയിൽ നിന്ന് മാറ്റി കയറ്റണമൊക്കെയാണ്. അതപ്പോൾ വലിയ പ്രശ്നം.
ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളായി. ഒരു ലോറി രാവിലെ ഒന്ന് ഗേറ്റുമ്പോൾ തട്ടിപ്പോയതാ. അതിനുശേഷം ഗേറ്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മൂന്നരുവിന്റെ ട്രെയിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അതിനു വേണ്ടി ഗേറ്റ് അടച്ചു. അങ്ങനെയാണ് ഇത്ര സമയം വൈകിയത്. പൊതുവേ നല്ല ബുദ്ധിമുട്ടാണ് മേൽപ്പാലമില്ലാത്തതുകൊണ്ട്.
രാവിലെ അമിത വേഗതയിലെത്തിയ ബൊലേറോ ചരക്കുവണ്ടി ക്രോസ് ബാറിനുള്ളിൽ കയറുകയായിരുന്നു. ഇതോടെയാണ് ക്രോസ് ബാറിന്റെ അടിഭാഗം തകർന്നത്. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.